റോഡരികിൽ മാലിന്യം തള്ളിയ ആളെ പിടികൂടി നാട്ടുകാർ. വില്യാപ്പള്ളി പഞ്ചായത്തിലെ രണ്ടാം മൈൽസിലെ റോഡരികിലാണ് കഴിഞ്ഞ ദിവസം ആയഞ്ചേരി സ്വദേശി ഒരു ചാക്ക് മാലിന്യം തള്ളിയത്.
വടകര പുതിയ സ്റ്റാൻഡിൽ ചായക്കട ഏറ്റെടുത്ത് നടത്തിവരുന്ന ആളാണ് മാലിന്യം തള്ളിയ സംഭവത്തിൽ പിടിയിലായത്. മുട്ടത്തോട്, പ്ലാസ്റ്റിക് സഞ്ചികൾ ഉൾപ്പെടെ ഒരു ചാക്ക് മാലിന്യമാണ് ഇയാൾ റോഡരികിൽ തള്ളിയത്. രണ്ട് ദിവസം മുന്നേ തള്ളിയ മാലിന്യം ഇന്നലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാരുടെ പരിശോധനയിൽ അരവ് കേന്ദ്രത്തിലെ ഇയാളുടെ പേരിലുള്ള ഷീറ്റ് കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വടകരയിൽ ചായക്കട നടത്തുന്ന അയ്യഞ്ചേരി സ്വദേശിയായ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞത്. വില്യാപ്പള്ളി പഞ്ചായത്ത് അധികൃതർ സംഭവസ്ഥലത്തെത്തി മാലിന്യം നിക്ഷേപിച്ച ആളെ വിളിച്ചുവരുത്തി തിരികെ എടുപ്പിച്ചു. ഇയാൾക്കെതിരെയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
പള്ളി പഞ്ചായത്തിൽ ഇരുപ പത്തൊമ്പതാം വാർഡിലെ രണ്ടാം എന്ന സ്ഥലത്ത് ഒരു വേസ്റ്റ് തട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസമായി ഇങ്ങനെ ഒരു വേസ്റ്റ് ഇവിടെ റോട്ടിലെ സൈഡ് റോഡ് സൈഡിൽ കാണുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നാട്ടുകാർ കുറച്ച് ചെറുപ്പക്കാർ വന്ന് ആ വേസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾക്കൊരു കവറ് കിട്ടുകയുണ്ടായി. ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു കവറ് കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ ഈ വേസ്റ്റ് ചാടിയ ആളെ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് അയാളെ വിളിച്ച് വരുത്തി ആ വേസ്റ്റ് അയാളതാണെന്നുള്ള ഉറപ്പ് വരുത്തി. അതിനുശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞ്, ഹെൽത്ത് വില്യാപ്പള്ളി പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞ്, അതുപോലെ തന്നെ ഹെൽത്തിലും വിളിച്ച് പറഞ്ഞ് അവരെയും വിളിച്ച് വരുത്തി അവർ അതിനെ അതിനെ അതിനായുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് ഇവിടെയുള്ള എല്ലാ വേസ്റ്റുകളും എടുപ്പിക്കുകയും ചെയ്ത് അയാൾക്ക് ഫൈൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് എല്ലാ നടപടികളും ചെയ്യിക്കാമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലെ ആൾക്കാർ, മെമ്പർ, അതുപോലെ തന്നെ വടകര ഹെൽത്തിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വടകര ഹെൽത്തിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. വടകര പുതിയ സ്റ്റാൻഡ് ശ്രീമണീൻ്റെ അടിയിലെ ചായപ്പീടിക എന്നുള്ള സ്ഥാപനത്തിലെ വേസ്റ്റാണ് ഈ റോഡ് സൈഡിൽ തള്ളിയിരിക്കുന്നത്.